ആദ്യത്തെ പോലെ അവൻ്റെ ശത്രുക്കൾ നടത്തിയ പ്ലാൻ അവരൊന്നുകൂടെ കളിച്ചു നോക്കി. പക്ഷേ അതിൽ ഇപ്രാവശ്യം എൻ്റെ മകള് ചെന്ന് ചാടി. കഴിഞ്ഞ തവണ ഒരു ചെറിയ ഫോട്ടോ മാത്രമാണെങ്കിൽ ഇന്നൊരു വീഡിയോ അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു ഫിസിക്കൽ റിലേഷൻ നടന്ന സ്ഥിതിക്ക് എന്തു ചെയ്യും? അപ്പൊ എല്ലാവരും കൂടെ എന്ത് തീരുമാനിച്ചു? മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ മുന്നോട്ട് അവർക്കടുത്തേക്ക് വന്നു. ശ്രദ്ധ അവനെ മൊത്തമായി നോക്കി. അവന്റെ ചുണ്ടിന്റെ ഒരറ്റം ചെറിയ തൊലിയടന്ന പോലെ ചുവന്ന നിറത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. അതുപോലെ കഴുത്തിലുമുണ്ട് ചെറിയൊരു ചുവന്ന നിറം. ശ്രദ്ധയുടെ ഉള്ളം തുടികൊട്ടി. ഇനിയും അതുപോലെ അവനെ ചുംബിക്കാൻ. പക്ഷെ അത് കഴിഞ്ഞുള്ള രംഗങ്ങൾ മനസ്സിലേക്ക് വന്ന് അവളൊന്ന് വിയർത്തു. ശരീരം വിറച്ചു. അത് പുറത്ത് കാണിക്കാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. ഞങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെയായാലും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. കാശ് കൊടുത്ത് ഈ കേസ് ഒത്തീർപ്പാക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല നിനക്ക് ഞങ്ങളുടെ മോളെ മതിയെന്നാണെങ്കിൽ അങ്ങനെ. അയാളൊരു ചിരിയോടെ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ആ ചിരിയെയാണ് ഭയക്കേണ്ടത്. അല്ലെങ്കിൽ ഇനിയിപ്പോ നിങ്ങളങ്ങോട്ട് ഒന്നിക്കുന്നല്ലേ നല്ലത്. ഇവള് പറഞ്ഞു വെച്ച് നോക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഒന്നായി കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിനിടയിൽ നിനക്ക് നിന്റെ ഭാര്യയാണ് പ്രശ്നമെങ്കിൽ അതിനും നമുക്ക് വഴി കാണാം. എങ്ങനെ? ആ ഒരു വർത്തമാനം കേട്ട് അകത്തേക്ക് വന്ന റോണിയാണത് ചോദിച്ച്. അതിപ്പോ നമുക്ക് ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അവൾക്ക് താല്പര്യം അതാണെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ. അല്ലെങ്കിലും നല്ലൊരു ഭാര്യയാണെങ്കിൽ മറ്റൊരുത്തിയുടെ കൂടെ കിടന്ന ഭർത്താവിനെ സ്വീകരിക്കില്ലല്ലോ.